നമസ്തേ. ഇനി ഇടയനിലേക്കാണ് നാം എത്തുന്നത്. അയാളിങ്ങനെ കയ്യിലൊരു കാഹളമൊക്കെ പിടിച്ച് ആടുകളെയും മേയിച്ച് നിൽക്കുകയാണ്. തിരുപ്പിറവിയുടെ പരിസരങ്ങളിലെ ഇടയ സാന്നിധ്യം ഒട്ടേറെ വ്യാഖ്യാനങ്ങൾ നൽകുന്നതാണ്. എന്നാൽ ഐക്കണുകൾ ഒരു മെസ്സിയാനിക് ഡയമെൻഷനിലാണ് ഇത് വിശദീകരിക്കുന്നത്. ഒരു ഷെപ്പേർഡ് മസിഹായുടെ അടയാളമായിട്ടാണ് ഇതിനെ പറയുന്നത്. ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്ന നല്ല ഇടയന്റെ പിറവിയുടെ സൂചനയായിട്ട്. പാപാന്ധകാരത്തിൽപ്പെട്ട് സ്വന്തം ജീവിതത്തിന്റെ അർത്ഥവും അസ്തിത്വവും മറന്നുപോയ മനുഷ്യവംശത്തെ വിളിച്ച് പുറത്തു കൊണ്ടുവന്ന് രക്ഷിക്കുന്ന ഇടയൻ. കാണാതെ പോയ ആടിന്റെ ഉപമയിലെ പോലെ 99നെയും വിട്ട് ഒന്നിന്റെ പിന്നാലെ പോയവൻ. സുറിയാനി പിതാക്കന്മാർ ആ ഉപമയെക്കുറിച്ച് പറയുന്നത് സ്വർഗത്തിലെ 9 വൃന്ദം മാലാഹമാരെയും വിട്ട് വീണുപോയ മനുഷ്യനെ തേടിയുള്ള സാഹസിക സഞ്ചാരമായിട്ടാണ്, തിരുപ്പിറവിയെക്കുറിച്ചുള്ള ഒരു ഉപമയായിട്ടാണ്. ശരിക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിക്കുന്ന നല്ല ഇടയന്റെ വരവ്. അവൻ പച്ചയായ പുൽപ്പുറങ്ങളിൽ നമ്മെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നമ്മെ നടത്തുന്നു, നമ്മുടെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും നാം ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. അവൻ നമ്മോട് കൂടെയിരിക്കുന്നു. നല്ലാടുകളെ വേർതിരിച്ച് പള്ളാടുകളെ തള്ളുന്ന നല്ല ഇടയന്റെ കാഹളധ്വനിയെ ഓർമ്മിപ്പിക്കും വിധമാണ് അയാളുടെ കൈവശമിരിക്കുന്ന കുഴൽ. ഇത് ഒരു യുഗാന്ത്യമാനവും കൂട്ടിച്ചേർത്ത് ഈ ഇടയ സാന്നിധ്യത്തെ ആ ചിത്രത്തിൽ നിലനിർത്തുന്നു. A Messianic and eschatological dimension of the Shepherd Messiah. ആദരവോടെ, സക്കേർ.